കക്കോട് AKG സ്മാരക വായനശാല ഗ്രന്ഥാലയം, ഹാഷ്മി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്നിവ ചേർന്ന് വിജയോത്സവം 2025 സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
കക്കോട് AKG സ്മാരക വായനശാല ഗ്രന്ഥാലയം, ഹാഷ്മി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്നിവ ചേർന്ന് വിജയോത്സവം 2025 സംഘടിപ്പിച്ചു. യൂണിവേഴ്സിറ്റി നെറ്റ് പരീക്ഷയിലെ വിജയി രാഹുൽ രമേശിനെയും SSLC, +2, USS, LSS പരീക്ഷകളിൽ ഉന്നത വിജയികളായവരെയും ഒന്നാം ക്ലാസ് അധ്യാപനത്തിന് സംസ്ഥാനതല മികവഴക് 2025 പുരസ്കാരം നേടിയ ടി നിഷാകുമാരിയെയും അനുമോദിച്ചു. പ്രമുഖ വോളിബോൾ യുവതാരം ജിബിന്റെ സ്മരണാർത്ഥം കുടുംബം ഏർപ്പെടുത്തിയ എൻഡോമെന്റും ക്യാഷ് അവാർഡും ചടങ്ങിൽ വിതരണം ചെയ്തു. kerala നിയമസഭ നടത്തിയ അന്താരാഷ്ട്ര വായനാസ്വാദന മത്സരത്തിലെ വിജയി ടി നിഷാകുമാരി ടീച്ചർ വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
കാരണം എൻ്റെ ഒരു നാടിന്റെ ഭാഗമായി നാട്ടിലുള്ള ഒരു നാട്ടുകാരി എന്നതിലുപരി ഒരു ഉദ്ഘാടകയായിട്ടും കൂടിയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അത് ഏറെ സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇവിടെ എത്താനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെ തന്നെ, എൻ്റെ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ പോലെ തന്നെ, അതുപോലെ തന്നെ പ്രാപ്പൈ സ്കൂളിൽ പഠിച്ചു, എൻ്റെ കൂടെ പഠിച്ചവരും പിന്നെ സഹപഠിതാക്കളൊക്കെ ആയിട്ടുള്ള നാട്ടുകാരും ഒക്കെ അടങ്ങിയ ഒരു വലിയ സമൂഹമാണ്. അധ്യാപകരായ അവർ പോലും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ടീച്ചർ എവിടുന്നാണ് ഇതിന് സമയം കണ്ടെത്തുന്നതെന്ന്. അപ്പൊ നമുക്ക് നമ്മുടെ സ്ക്രീൻ ടൈം ഒന്ന് കുറച്ചു വെച്ചാൽ നമുക്ക് സാധ്യമാകുന്ന ഒരു കാര്യം തന്നെയാണിത്. ആ ഒരു വലിയ നേട്ടം അല്ലെങ്കിൽ ആ ഒരു വലിയ അഭിമാന നേട്ടം ഞാൻ കൈവരിച്ചത് എൻ്റെ സ്ക്രീൻ ടൈമിനെ ഞാൻ കുറച്ചു വെക്കുകയും അതോടൊപ്പം ഞാൻ വായനയെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. കാലങ്ങളായി എന്നിൽ ഉണ്ടായിരുന്ന ഒരു മോഹമായിരുന്നു വായന. പാഠപുസ്തകങ്ങളിലൂടെ നടന്ന്, അതുപോലെ തന്നെ സഹ പഠിതാക്കളിലൂടെ നടന്ന്, സഹ അധ്യാപകരെ കൂട്ടത്തിൽ പഠിപ്പിച്ച അധ്യാപകരിലൂടെ ഒക്കെ അറിവുകൾ സമ്പാദിച്ച് ഏറെ നാളത്തെ പരിശ്രമത്തിന്റെ ഫലമായി, കഠിനാധ്വാനത്തിന്റെ ഫലമായാണ് രാഹിൽ ആ ഒരു നേട്ടം കൈവരിച്ചിട്ടുണ്ടാവുക. അതിൽ നമുക്കെല്ലാവർക്കും അഭിനന്ദിക്കാം. അതിനോട് ആ ഒരു അഭിനന്ദനത്തിൽ അല്ലെങ്കിൽ ആ ഒരു നേട്ടത്തിൽ പങ്കുചേരാൻ കൂടിയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ചേർന്നിരിക്കുന്നത്.
ഗ്രന്ഥശാല സെക്രട്ടറി ശില്പ വിപിൻ സ്വാഗതം പറഞ്ഞു.
പറയുന്നത് പോലെ ഇന്ന് നമ്മൾ എല്ലാ വർഷവും നടത്തുന്ന രീതിയിൽ AKG സ്മാരക വായനശാലയും അതുപോലെ ഹാഷ്മി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കക്കോടിന്റെയും നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തുന്നത് പോലെ ഒരു വിജയോത്സവം ഈ വർഷവും നമ്മൾ നടത്തുകയാണ്. കുറിച്ച് അറിയാന്നുള്ളതാണ്. അപ്പൊ രാഹുൽ പറഞ്ഞു, ഞാൻ വെറുതെ ഇരിക്കുമ്പോ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് എഴുതാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെ പഠിച്ചു. പഠിക്കാതെ ഒന്നും ഒരിക്കലും എഴുതാൻ പറ്റൂല. കാരണം നമ്മളും ഇങ്ങനെയുള്ള പരീക്ഷകൾ കുറെ എഴുതുന്നതാണ്. അതുകൊണ്ട് അതിന്റെ ബുദ്ധിമുട്ടുകൾ നന്നായിട്ട് അറിയാം. അപ്പോ അത്രയും കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങനെയുള്ള പരീക്ഷകളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ.
ജോയിന്റ് സെക്രട്ടറി കെ രാജേഷ് അധ്യക്ഷനായി.
വ്യത്യസ്തമായിട്ട് നമ്മുടെ വായനശാലയെ ബന്ധപ്പെട്ടിട്ട് നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വായന ആസ്വാദനത്തിൽ രണ്ടാം സ്ഥാനം സീനിയർ വിഭാഗത്തിൽ, അതുപോലെ നമ്മളെ രാഹുൽ രമേശ് UGC net പരീക്ഷയിൽ വിജയം കരസ്ഥമാക്കിയ, അങ്ങനെ വ്യത്യസ്തമായ രണ്ട് ആൾക്കാർ നമുക്കിന്ന് അതിഥികളെ എത്തിയതിനോടൊപ്പം സാധാരണഗതിയിൽ നടത്തുന്ന ജിബിൻ്റെ പേരിൽ കുടുംബം ഏർപ്പെടുത്തുന്ന ഒരു ക്യാഷ് അവാർഡും അതുപോലെ തന്നെ LSS പരീക്ഷയിൽ വിജയിപ്പിക്കുന്ന കുട്ടികൾക്കുള്ള അനുമോദന പരിപാടിയും കൂടിയാണ് നടത്തുന്നത്.
പഞ്ചായത്ത് അംഗം ജയമുരളീധരൻ, ലൈബ്രറി കൗൺസിൽ അംഗം K C Lakshmanan, E Gangadharan, P P Lakshmanan എന്നിവർ സംസാരിച്ചു. കെ പി അഭിനവ് നന്ദി പറഞ്ഞു.
ദിവ്യേച്ചി.
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരു 1000 ഉറുപ്പ്യ ഉണ്ടാ തരാൻ? അയ്യോ, 1000 ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്യ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടാ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് 18 ആയിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല UPI, mobile banking, ATM, IMPS എല്ലാ സൗകര്യം അവിടെ ഉണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത UPI സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, ATM കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.